കണ്ണൂർ മാടായിപ്പാറയിലെ ഫലസ്തീൻ അനുകൂല പ്രകടനത്തിനെതിരെ പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകർക്കെതിരെ കേസെടുത്തു. പ്രകോപനപരമായി മുദ്രാവാക്യം വിളിച്ചതിനും ഗതാഗതം തടസ്സപ്പെടുത്തിയതിനുമാണ് കേസ്. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് അടക്കം നാൽപ്പതോളം പേർക്കെതിരെയാണ് കേസെടുത്തത്. സുനിൽ ഐസക് വിവരങ്ങൾ നൽകും. സുനിൽ, ആ പ്രതിഷേധം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുകയും അതിനെതിരെ പ്രകടനം വിളിക്കുകയും ചെയ്ത ബി ജെ പിക്കാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ആ ജിൽസി, കഴിഞ്ഞ തിരുവോണ ദിവസം വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് മാടായിക്കാവിനും അല്ലെ റോഡിൽ ആ ജി ഐ യുടെ പ്രവർത്തകർ ഫലസ്തീൻ അനുകൂലമായ ഒരു പ്രകടനം നടത്തിയത്. ആ പ്രകടനത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ആ സംഘപരിവാർ സംഘടനകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അവരതിനെ ആ മറ്റ് തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്നു. ക്ഷേത്രഭൂമിയിൽ ആ അത്തരത്തിൽ പ്രകടനം നടത്തി എന്ന തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചെടുക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഇതിനെതിരെയാണ്, അതായത് ക്ഷേത്രഭൂമിയിൽ ഇത്തരത്തിൽ പ്രകടനം നടത്തി അതിൽ പ്രതിഷേധിക്കുന്നു എന്ന തരത്തിലാണ് ഇന്നലെ വൈകിട്ട് ബി ജെ പി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അവിടെ മാടായിപ്പാറയിൽ ഒരു പ്രതിഷേധ പ്രകടനം നടന്നത്. മാടായിപ്പാറ കെ സി ബി റോഡിന് അവിടെ നിന്ന് ആരംഭിച്ച പ്രകടനം ആ അവിടെ ജംഗ്ഷൻ വരെയായിരുന്നു ഇന്നലെ അവരുടെ പ്രകടനം ഉണ്ടായിരുന്നത്. ആ ബി ജെ പി നടത്തിയ പ്രകടനം നോർത്ത് ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാറാണ് ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഈ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പഴയങ്ങാടി പോലീസ് ആ ജില്ലാ പ്രസിഡന്റ് വിനോദ് കുമാർ അടക്കം കണ്ടാൽ അറിയുന്ന പത്ത് പേർക്കെതിരെയും കണ്ടാൽ ആ ബാക്കിയുള്ള മുപ്പത് പേർക്കെതിരെയുമായി ഇങ്ങനെ നാൽപ്പത് പേർക്കെതിരെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കെതിരെയും ഇപ്പോൾ ആ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. രണ്ട് വകുപ്പുകളാണ്. ഒന്ന് ഗതാഗതം തടസ്സപ്പെടുത്തി, പൊതുഗതാഗതം തടസ്സപ്പെടുത്തി എന്നതാണ് ഒരു വകുപ്പ്. മറ്റൊന്ന് ആ പ്രകോപനപരമായ മുദ്രാവാക്യം വിളിച്ചു എന്നതാണ് മറ്റൊരു വകുപ്പ്. ആ ഇത് അത്തരത്തിൽ ഈ രണ്ട് വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ ബി ജെ പി ജില്ലാ നേതാ പ്രസിഡന്റ് അടക്കമുള്ളവർക്കെതിരെ പഴയങ്ങാടി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ നൽകിയത്.